Soumya Tv serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ. Pramam episode 80. മദ്യപിച്ച് ബോധമില്ലാത്ത പരുവത്തിൽ ലാവണ്യ സിദ്ധാർത്ഥിനെ കാണാൻ ചെന്നാൽ ഉറപ്പായും അവർ തമ്മിൽ വലിയ വഴക്കുണ്ടാകുമെന്ന് ഹേമന്തിന് തോന്നി. ഇനിയും സിദ്ധാർത്ഥ് മോശമായി എന്തെങ്കിലും പറഞ്ഞാൽ ലാവണ്യക്കത് കൂടുതൽ സങ്കടമാവുമെന്ന് കരുതി ഹേമന്ത് ഉടനെ അവളെ തടഞ്ഞു. നിൽക്ക്, നീ ഈ കോലത്തിൽ എന്തായാലും സിദ്ധാർത്ഥിനെ കാണാൻ പോണ്ട. ആദ്യം നിനക്കിത്തിരി വെളിവ് വരട്ടെ, ഹേമന്ത് പറഞ്ഞു. എനിക്ക് നല്ല വെളിവുണ്ട് ഹേമന്ത്, നീ എന്നെ തടയാനൊന്നും നിൽക്കണ്ട. ഇന്നത്തോടെ ഞാൻ സിദ്ധാർത്ഥിന്റെ എല്ലാ കള്ളക്കളികളും തീർക്കും. അവൻ എന്നോട് നേരിട്ട് പറയും അവൾ ആരാണെന്ന്. പറയിക്കാൻ എനിക്കറിയാം, ലാവണ്യ പറഞ്ഞു. ലാവണ്യ, നിനക്ക് സിദ്ധാർത്ഥിനെ നല്ലവണ്ണം അറിയാവുന്നതല്ലേ? ഇപ്പോൾ നീ അങ്ങോട്ട് കയറി ചെന്നാൽ അവൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റില്ല. മാത്രമല്ല, നീ എന്ത് പറഞ്ഞാണ് അവിടെ കയറി ചെല്ലാൻ പോകുന്നേ? ഇതൊക്കെ ചോദിക്കാൻ നീ ആരാണെന്ന് അവൻ ചോദിച്ചാൽ നീ എന്ത് മറുപടി പറയും? ഹേമന്ത് ചോദിച്ചു. അവൻ ചോദിക്കുന്നതെല്ലാം ശരിയാണെന്ന് വ്യക്തമായി അറിയാതിരുന്നിട്ടും ലാവണ്യ അതൊന്നും കേൾക്കാത്ത മട്ടിൽ നിന്നു. ഹേമന്ത്, നീ ഇതല്ല ഇതിനപ്പുറം പറഞ്ഞാലും എന്റെ ഇന്നത്തെ തീരുമാനം ഞാൻ മാറ്റാനൊന്നും പോകുന്നില്ല. അങ്ങനെ അവളും അവനും എല്ലാവരെയും പറ്റിച്ചു സുഖിക്കണ്ട, ലാവണ്യ പറഞ്ഞു. അവരാരെ പറ്റിച്ചെന്നാ നീ പറയുന്നത്? നീലിമ അവന്റെ ആരായാലും അവന്റെ ജീവിതമാണ്. നീ നീലിമയെ എന്തിനാ കൂടെ നിർത്തുന്നത് എന്ന് അവനോട് ചോദിക്കാൻ ആർക്കാണ് അധികാരം? പൂർണ്ണമായും അത് അവന്റെ ജീവിതമല്ലേ? നീ ഇങ്ങനെ ഓവറായി കുടിച്ചിട്ട് എന്തെങ്കിലും പറയാതെ ഒന്ന് കൂളാവുന്നുണ്ടോ? ഹേമന്ത് അവളെ സീറ്റിലേക്ക് തിരികെ ഇരുത്താൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ലാവണ്യ കുതറി. എന്നിട്ട് അവനെ കൂസാതെ മുന്നോട്ട് നടന്നു. ഹേമന്ത് അവളെ ഓടിച്ചെന്നു തടഞ്ഞു. എടി, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. സിദ്ധാർത്ഥിന്റെ മൂഡിപ്പോൾ എങ്ങനെയായിരിക്കുമെന്ന് പറയാൻ പറ്റില്ല. അവനെ അങ്ങോട്ട് കയറി ചൊറിയാൻ നിന്നാൽ അവൻ ഉറപ്പായും ചിലപ്പോൾ വീണ്ടും നിന്നെ തല്ലും. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തടയാൻ നോക്കുന്നത്. അതെങ്കിലും ഒന്ന് മനസ്സിലാക്ക്, ഹേമന്ത് പറഞ്ഞു. ഹേമന്ത്, മാറി നിൽക്ക്, എനിക്ക് പോണം. ലാവണ്യ ദേഷ്യത്തോടെ ഹേമന്തിനെ തള്ളി മാറ്റിക്കൊണ്ട് അവിടെ നിന്നും പോകാൻ ശ്രമിച്ചു. അപ്പോൾ ഹേമന്ത് ലാവണ്യയുടെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് അവളെ തടഞ്ഞു. ലാവണ്യ അവന്റെ പ്രവൃത്തി ഇഷ്ടപ്പെടാത്ത മട്ടിൽ അവനെ രൂക്ഷമായി നോക്കി. ലാവണ്യ, ചിലപ്പോൾ നീ കരുതും പോലെ ഒന്നും ഉണ്ടാവില്ല അവർ തമ്മിൽ. നീ വെറുതെ ഓരോന്ന് തെറ്റിദ്ധരിക്കുന്നതാവും, ഹേമന്ത് അവളെ തണുപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ ഭാര്യയാണ് നീലിമ എന്ന സത്യമെങ്ങാനും ലാവണ്യ അറിഞ്ഞാൽ അവൾ തകർന്നു പോകുമെന്ന് അവനെ ഉറപ്പായിരുന്നു. അവൻ ലാവണ്യയുടെ കൈകളിലെ പിടുത്തം ഒന്നുകൂടി മുറുക്കി. ലാവണ്യയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുമന്നിരുന്നു. ഹേമന്ത്, കൈയെടുക്ക്, ലാവണ്യ പറഞ്ഞു. ഇല്ല, സിദ്ധാർത്ഥിനെ കാണാൻ ഇന്ന് നിന്നെ ഞാൻ സമ്മതിക്കില്ല, ഹേമന്ത് അവളെ പിന്നിലേക്ക് വലിച്ചുകൊണ്ട് പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ മനസ്സിൽ ലാവണ്യ ഇല്ല എന്ന കാര്യം വളരെ വ്യക്തമായി ഹേമന്തിന് അറിയാവുന്നതാണ്. അത് നേരിട്ട് ലാവണ്യ സിദ്ധാർത്ഥിൽ നിന്നും കേട്ടാൽ അവളുടെ മനസ്സ് അതെങ്ങനെ ഉൾക്കൊള്ളും എന്നറിയാതെ ഹേമന്ത് പേടിച്ചു. അപ്പോഴൊക്കെയും അവൻ ലാവണ്യയെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചത്. സിദ്ധാർത്ഥ് ലാവണ്യയുടെ സ്നേഹം ഒരിക്കലും മനസ്സിലാക്കാൻ പോകുന്നില്ല. അതുപോലെ ലാവണ്യ തന്റെ സ്നേഹവും. ഹേമന്ത് പക്ഷേ സ്വാർത്ഥനൊന്നുമായിരുന്നില്ല. അവൾക്ക് വേണ്ടി എന്തിനുമൊപ്പം അവനുണ്ടാവും. ലാവണ്യ തന്നെ തിരിച്ചു സ്നേഹിക്കണം എന്ന് പോലും അവന് നിർബന്ധമില്ലായിരുന്നു. ഹേമന്ത് കയ്യിൽ കയറി പിടിച്ചതുകൊണ്ട് ലാവണ്യ വളരെ അസ്വസ്ഥയായിരുന്നു. അവൾ ഉടനെ രൂക്ഷമായി അവനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, മര്യാദയ്ക്ക് കൈയെടുക്ക്, എന്നെ എന്റെ വഴിക്ക് വിട്ടേക്ക്. ലാവണ്യ മദ്യലഹരിയിലാണ് അങ്ങനെ പറയുന്നതെന്ന് കരുതി ഹേമന്ത് പിടുത്തം വിട്ടില്ല.
അത്രയുമൊക്കെ പറഞ്ഞിട്ടും ഹേമന്ത് അനുസരിക്കാത്തത് കണ്ടപ്പോൾ അവളുടെ നിയന്ത്രണം വിട്ടുപോയി. ലാവണ്യ ഹേമന്തിനെ ശക്തിയായി തള്ളിമാറ്റി. അവൻ അതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഹേമന്ത് ടേബിളിൽ തട്ടി വീണു. എന്നിട്ടും അവൻ അവളെ സിദ്ധാർത്ഥിനെ വീട്ടിലേക്ക് വിടാൻ തയ്യാറായില്ല. ഹേമന്ത് നിലത്തു നിന്നും എഴുന്നേറ്റ് വന്നു. എന്നിട്ട് പറഞ്ഞു, ലാവണ്യ, ഞാൻ പറയുന്നത് നീ ഒന്ന് സമാധാനമായി കേൾക്ക് പ്ലീസ്. നീ ഇനി കൂടുതലൊന്നും പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട ഹേമന്ത്. നീ എന്തുകൊണ്ടാണ് സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്ക് എന്നെ വിടാത്തതെന്ന് എനിക്ക് നന്നായി അറിയാം, ലാവണ്യ പുച്ഛത്തോടെ പറഞ്ഞു. അപ്പോൾ ഹേമന്ത് കാര്യമറിയാതെ അവളെ നോക്കി. നീ എന്താ അങ്ങനെ പറഞ്ഞത്? ഹേമന്ത് സംശയത്തോടെ ചോദിച്ചു. ലാവണ്യ അത് കേട്ട് പുച്ഛത്തോടെ അവനെ നോക്കി ചിരിച്ചു. നിന്റെ മനസ്സിലിരിപ്പ് എനിക്ക് നന്നായി അറിയാമടാ. നിനക്ക് ഒരുപാട് നാളായി എന്നെ ഇഷ്ടമാണെന്നും അറിയാം, ലാവണ്യ പറഞ്ഞു. അവളുടെ മുഖത്ത് അപ്പോഴുണ്ടായിരുന്ന പുച്ഛം ഹേമന്തിനെ വല്ലാതെ വേദനിപ്പിച്ചു. അപ്പോൾ നീ എല്ലാം അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ അഭിനയിച്ചതാണോ? ഹേമന്ത് വേദനയോടെ ചോദിച്ചു. പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? നോക്ക് ഹേമന്ത്, സിദ്ധാർത്ഥിന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട് നീ ആയതുകൊണ്ട് മാത്രമാ ഞാൻ നിന്നോട് ഇപ്പോഴും സംസാരിക്കുന്നത് തന്നെ. അല്ലാതെ എനിക്ക് നിന്നോട് ഒന്നുമില്ല. ലാവണ്യ പറഞ്ഞ വാക്കുകൾ കേട്ട് ഹേമന്ത് ആകെ വല്ലാതെയായി. അവൻ ഒരിക്കലും അവൾ തന്നോട് അങ്ങനെ പറയുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. അതിന്റെ ഞെട്ടൽ അവന്റെ മുഖത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിനക്ക് ആരുമല്ലേ? ഹേമന്ത് വിഷമത്തോടെ ചോദിച്ചു. അല്ല, എനിക്ക് നീ സിദ്ധാർത്ഥിന്റെ ജസ്റ്റ് ഫ്രണ്ട് മാത്രം. അവനെ എന്റെ വഴിക്ക് കൊണ്ടുവരാൻ നീ മുഖേന പറ്റുമെന്ന് ഞാൻ കരുതിയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് എപ്പോഴും ഓരോന്ന് ചോദിക്കുന്നത്. അല്ലാതെ നീ വിചാരിക്കുന്നത് പോലെ എനിക്ക് നിന്നോട് ഒരു കോപ്പുമില്ല. ഇപ്പോൾ ക്ലിയർ ആയല്ലോ, ലാവണ്യ പറഞ്ഞു. അവളുടെ ശബ്ദം അപ്പോഴും കുഴഞ്ഞിരുന്നു. പക്ഷേ അവൾ പറഞ്ഞ ഓരോ വാക്കുകളും ഹേമന്തിനെ വല്ലാതെ വേദനിപ്പിച്ചു. അവൻ അറിയാതെ അവന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ലാവണ്യ കാണാതെ ഹേമന്ത് കണ്ണു തുടച്ചു. പക്ഷേ നീ ഇത്ര സെൽഫിഷ് ആയിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഹേമന്ത്. നിനക്ക് എന്നോട് ഇഷ്ടമുള്ളത് കൊണ്ട് സിദ്ധാർത്ഥിനൊപ്പം ഞാൻ ഒരിക്കലും ഒരുമിക്കരുതെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടല്ലേ? ലാവണ്യ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഹേമന്ത് പിന്നെ ഒരക്ഷരം സംസാരിച്ചില്ല. അവന് പിന്നെ ഒന്നും പറയാൻ സാധിച്ചില്ല എന്നതാണ് ശരി. ലാവണ്യ അവൻ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. അവൾക്കത് തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിലും ഹേമന്തിന് പരാതിയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ലാവണ്യ സിദ്ധാർത്ഥിനെ സ്വന്തമാക്കാൻ വേണ്ടി തന്നെ യൂസ് ചെയ്യുകയാണെന്ന് പറഞ്ഞപ്പോൾ അത് ഹേമന്തിന് താങ്ങാൻ സാധിച്ചില്ല. അവൾക്ക് വേണ്ടി മാത്രമാണ് അവൻ അത്രയും നേരം സംസാരിച്ചത് എന്നോർത്തപ്പോൾ അവന് തന്നോട് തന്നെ പുച്ഛം തോന്നി. നീ ഇങ്ങനെയൊക്കെയാണ് കരുതി വെച്ചതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ നിനക്ക് സിദ്ധാർത്ഥിൽ നിന്നും വഴക്ക് കിട്ടരുതെന്ന് മാത്രമേ ആഗ്രഹിച്ചിരുന്നുള്ളൂ, ഹേമന്ത് പറഞ്ഞു. നീ എന്റെ നല്ലത് ആഗ്രഹിച്ചതൊക്കെ മതിയടാ. എനിക്ക് നിന്നെ നന്നായി മനസ്സിലായി. സിദ്ധാർത്ഥിൽ നിന്നും എന്നെ അകറ്റാൻ വരെ നീ ശ്രമിക്കും. അത്രയ്ക്ക് മോശമാണ് നീ. അതിനാണ് നീ ഇപ്പോഴും ശ്രമിക്കുന്നത്, ലാവണ്യ വീണ്ടും പറഞ്ഞു. ഇത്തവണ ഹേമന്തിന്റെ നിയന്ത്രണം വിട്ടു തുടങ്ങിയിരുന്നു. അവൻ ദേഷ്യമടക്കാൻ ശ്രമിച്ചു. ലാവണ്യ, ഞാൻ പറഞ്ഞല്ലോ, നീ എന്നെ തീരെ മനസ്സിലാക്കിയിട്ടില്ല. അതിനി എനിക്ക് മനസ്സിലാക്കി തരാൻ താല്പര്യവുമില്ല. ഞാൻ നിന്റെ നല്ലൊരു സുഹൃത്തെങ്കിലുമാണെന്നായിരുന്നു എന്റെ ധാരണ. നീ ഇതിപ്പോൾ തിരുത്തി തന്നു, നന്ദിയുണ്ട്, ഹേമന്ത് പറഞ്ഞു. അവന്റെ വിഷമത്തോടെയുള്ള സംസാരം കേട്ടിട്ടും ലാവണ്യക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അവൾക്ക് സിദ്ധാർത്ഥിന്റെ കാര്യത്തിൽ മാത്രമേ ശ്രദ്ധയുണ്ടായിരുന്നുള്ളൂ. അവൾ കൂളായിരിക്കുന്നത് കണ്ടപ്പോൾ ഹേമന്ത് അവളെ തന്നെ നോക്കി. പക്ഷെ ലാവണ്യ, നീ ഇപ്പോൾ സിദ്ധാർത്ഥിനെ കാണാൻ പോകരുത്, എന്റെ റിക്വസ്റ്റ് ആണ്, ഹേമന്ത് പറഞ്ഞു. ഞാൻ പോകും, നീ എന്നെ തടുക്കാൻ നിൽക്കണ്ട, പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, സിദ്ധാർത്ഥിനെ എന്നിൽ നിന്നും അകറ്റാൻ നോക്കിയാലും നിനക്കൊരിക്കലും എന്നെ കിട്ടാൻ പോകുന്നില്ല. എനിക്ക് നിന്നെ ഇഷ്ടമല്ല. മേലാൽ എന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ നിൽക്കരുത്, മാറി നിൽക്ക്. ലാവണ്യ പറഞ്ഞത് കേട്ട് ഹേമന്ത് ദേഷ്യത്തോടെ അവന്റെ കൈകൊണ്ട് ടേബിളിൽ ആഞ്ഞടിച്ചു. അത് കണ്ട് ആ ബാറിലെ മിക്കവരും അവനെ നോക്കി. അവനെ അത്രയും ദേഷ്യപ്പെട്ട് ലാവണ്യയും ആദ്യമായി കാണുകയായിരുന്നു. അവളുടെ മുഖത്തും ആശ്ചര്യം തെളിഞ്ഞു. നീ എങ്ങോട്ട് വേണമെങ്കിലും പൊക്കോ, പറഞ്ഞാ മനസ്സിലാവില്ലെങ്കിൽ കിട്ടുമ്പോ പഠിച്ചോളും. ഹേമന്ത് അത്രമാത്രം പറഞ്ഞിട്ട് ചെയറിൽ ചെന്നിരുന്നിട്ട് മദ്യം ബോട്ടിലോടെ എടുത്തു കുടിച്ചു. ലാവണ്യ അവനെ ഒന്ന് നോക്കിയ ശേഷം അവിടെ നിന്നും ദേഷ്യത്തോടെ ഇറങ്ങിപ്പോയി. പക്ഷേ അവൾ അന്ന് സിദ്ധാർത്ഥിനെ കാണാൻ ശ്രമിച്ചില്ല. ഹേമന്ത് പറഞ്ഞത് കൊണ്ടല്ല, കുടിച്ചിട്ട് ലക്കില്ലാതെ സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലാൻ അവൾക്ക് തോന്നിയില്ല. ലാവണ്യ നേരെ അവളുടെ വീട്ടിലേക്ക് ചെന്നു. അല്പനേരം വിശ്രമിച്ചിട്ടും അവൾക്ക് സ്വസ്ഥത കിട്ടിയില്ല. നീലിമ സിദ്ധാർത്ഥിന്റെ ആരാണെന്നറിയാതെ തനിക്കിനി ഉറങ്ങാൻ പോലും സാധിക്കില്ല എന്ന് അവൾക്ക് അന്ന് മനസ്സിലായി. ബാറിലിരുന്ന് അപ്പോഴും ഹേമന്ത് ലാവണ്യയെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയായിരുന്നു. അവൾ സുരക്ഷിതയായി വീട്ടിലെത്തി കാണുമോ എന്ന് അന്വേഷിക്കാൻ ഹേമന്തിന് തോന്നി. പക്ഷേ അവൾ തന്നോട് പറഞ്ഞ ഓരോ വാക്കുകളും അവന്റെ മനസ്സിലൂടെ വീണ്ടും വീണ്ടും കടന്നുപോയി. അതുകൊണ്ട് തന്നെ ഹേമന്ത് ലാവണ്യെ പിന്നെ വിളിച്ചില്ല. പിറ്റേന്ന് കാലത്ത് സിദ്ധാർത്ഥ് ഉറക്കത്തിൽ നിന്നും ഉണർന്നു. കഴിഞ്ഞ രാത്രി ഒരുപാട് സമയം ജോലികൾ തീർക്കാൻ വേണ്ടി ഉറങ്ങാതെ ഇരിക്കേണ്ടി വന്നതിന്റെ ക്ഷീണം അവന്റെ മുഖത്തുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് കുളിക്കാനായി കയറി. അപ്പോഴൊക്കെയും അവന്റെ മനസ്സിൽ നീലിമയെക്കുറിച്ചുള്ള ചിന്തകൾ വന്നുകൊണ്ടേയിരുന്നു. നീലിമ ഇതൊന്നും അറിയാതെ താഴെ മല്ലികയുടെ കൂടെ കിച്ചണിലായിരുന്നു. കുളി കഴിഞ്ഞിറങ്ങിയ സിദ്ധാർത്ഥ് കണ്ണാടി നോക്കി. നീലിമ ഓഫീസിൽ പോയി കാണുമോ? പോകും മുന്നേ അവൾക്ക് എന്നോടൊന്ന് പറഞ്ഞൂടെ? അല്ലെങ്കിൽ ഇടയ്ക്ക് ഇങ്ങോട്ട് കയറി ഒന്ന് വന്നൂടെ വെറുതെ കാണാൻ? സിദ്ധാർത്ഥ് ആലോചിച്ചു. അപ്പോഴാണ് തനിക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് അവൻ ചിന്തിച്ചത്. ഇപ്പോൾ ഓഫീസിൽ കാര്യങ്ങൾ പോലും ശ്രദ്ധ കുറഞ്ഞിരിക്കുന്നു. മനസ്സ് മുഴുവൻ അവളാണ്. ചേടാ, എനിക്ക് എന്തായി പറ്റുന്നേ? ഏതു നേരവും ഇവളെ കാണണമെന്നൊക്കെയാണല്ലോ തോന്നുന്നേ. അതെന്താ അങ്ങനെ? സിദ്ധാർത്ഥ് സ്വയം ചോദിച്ചു. താൻ നീലിമയെ വല്ലാതെ പ്രണയിക്കുന്നുണ്ടോ എന്ന് അവന് തന്നെ സംശയം തോന്നി. സിദ്ധാർത്ഥ് താഴേക്ക് ഇറങ്ങി ചെന്നു. അപ്പോൾ മല്ലിക അവന് കഴിക്കാനുള്ള ഫുഡ് എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് ടേബിളിൽ ചെന്നിരുന്നു. ആ മോൻ വന്നോ? കോഫി എടുക്കട്ടെ? മല്ലിക ചോദിച്ചു. സിദ്ധാർത്ഥ് ഒന്ന് മൂളി. അപ്പോഴൊക്കെയും നീലിമയെ അവിടെ കാണാത്തത് കൊണ്ട് ചുറ്റും കണ്ണുകളാൽ പരതുന്നുണ്ടായിരുന്നു. മല്ലിക അല്പനേരത്തിനു ശേഷം കോഫിയുമായി വന്നു. അപ്പോൾ സിദ്ധാർത്ഥ് അവരെ നോക്കി ചോദിച്ചു, മല്ലികാമ്മേ, നീലിമ എവിടെ? പോയോ? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് മല്ലിക അവനെ പുഞ്ചിരിയോടെ നോക്കി. ഇല്ല മോനെ, മോള് ഡ്രസ്സ് മാറാൻ പോയേക്കുവാ, ഇപ്പൊ വരും, മല്ലിക പറഞ്ഞു. സിദ്ധാർത്ഥ് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ നീലിമ മുകളിൽ നിന്നും ഇറങ്ങി ഹാളിലേക്ക് വന്നു. ഭക്ഷണം കഴിക്കുകയായിരുന്ന സിദ്ധാർത്ഥിനെ കണ്ടപ്പോൾ നീലിമ പറഞ്ഞു, Good morning Siddharth. Good morning, Siddharth വളരെ ഉത്സാഹത്തോടെ പറഞ്ഞു. അവന്റെ സ്വരത്തിലെ മാറ്റവും നീലിമയെ കണ്ടപ്പോഴുള്ള ഭാവവ്യത്യാസവുമെല്ലാം മല്ലിക ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അശ്വിൻ എഴുന്നേറ്റോ മല്ലികാമേ? നീലിമ ചോദിച്ചു. ഇല്ല മോളെ, ഇന്നവന് അവധിയല്ലേ, ഞാൻ വിളിച്ചു ഉണർത്തിയില്ല, കുറച്ചുകൂടി ഉറങ്ങട്ടെ എന്ന് കരുതി, മല്ലിക പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖം വാടി. നീലിമ തന്നെക്കുറിച്ചൊന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ലല്ലോ എന്ന് അവന്റെ മനസ്സ് പറഞ്ഞു. പക്ഷേ പെട്ടെന്ന് അവൻ ചിന്തകളിൽ നിന്നും ഉണർന്നു. ചേടാ, ഞാനെന്താ ഈ കൊച്ചു പിള്ളേരെ പോലെ പെരുമാറുന്നത്? അവൾ അന്വേഷിച്ചില്ലേ എനിക്കെന്താണ്? സിദ്ധാർത്ഥ് അത്ഭുതത്തോടെ സ്വയം ചോദിച്ചു. അവന്റെ മുഖം ശ്രദ്ധിച്ച നീലിമ അപ്പോൾ അവന്റെ അടുത്തുള്ള ചെയറിൽ വന്നിരുന്നു. എന്തു പറ്റി സിദ്ധാർത്ഥ്, സുഖമില്ലേ നിങ്ങൾക്ക്? മുഖമൊക്കെ ക്ഷീണിച്ചതുപോലെയുണ്ടല്ലോ, നീലിമ പറഞ്ഞു. നീലിമ അവനെ പറ്റി ചോദിച്ചപ്പോൾ അവന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അത് അവന്റെ കണ്ണുകളിൽ തെളിഞ്ഞു. ഇതെല്ലാം കണ്ട് മല്ലിക ചെറു പുഞ്ചിരിയോടെ അവനെ നോക്കി നിന്നു. ഏയ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല നീലിമ, തനിക്ക് തോന്നുന്നതാവും, സിദ്ധാർത്ഥ് പറഞ്ഞു. ഏയ്, തോന്നുന്നതൊന്നുമല്ല, സിദ്ധാർത്ഥിന്റെ കണ്ണൊക്കെ ആകെ ക്ഷീണിച്ചിട്ടുണ്ട് അല്ലേ മല്ലികാമേ, നോക്കിക്കേ, നീലിമ പറഞ്ഞു. അപ്പോൾ മല്ലിക സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി. നീലിമ പറഞ്ഞത് ശരി തന്നെയായിരുന്നു. സിദ്ധാർത്ഥിന്റെ മുഖത്ത് നല്ല ക്ഷീണം തെളിഞ്ഞിരുന്നു. മോനെ, ശരിയാണല്ലോ, എന്തു പറ്റി നിനക്ക്? മല്ലിക വേവലാതിയോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല മല്ലികാമേ, അത് ഉറക്കക്ഷീണം കൊണ്ടാവും, എനിക്ക് കുഴപ്പമൊന്നുമില്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമയും മല്ലികയും പരസ്പരം നോക്കി. ഇങ്ങനെയൊക്കെ ഉറക്കം കളഞ്ഞ് വർക്ക് ചെയ്യാൻ നിൽക്കണോ സിദ്ധാർത്ഥ്? താൻ എന്നോടെപ്പോഴും റെസ്റ്റ് എടുക്കാനൊക്കെ പറയുമല്ലോ, തനിക്കും അല്പം റെസ്റ്റ് ഒക്കെ എടുത്തൂടെ? നീലിമ പറഞ്ഞു. അവളുടെ മുഖവും സംസാരവും മാത്രം ശ്രദ്ധിക്കുകയായിരുന്നു അപ്പോൾ സിദ്ധാർത്ഥ്. മല്ലിക അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ സിദ്ധാർത്ഥ് നീലിമയെ ചുംബിക്കുമായിരുന്നു. അവൻ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് പതിയെ എഴുന്നേറ്റ് പോയി. അവനൊന്നും പറയാതെ പോകുന്നത് കണ്ടപ്പോൾ നീലിമ കരുതിയത് താൻ പറഞ്ഞത് അവന് ഇഷ്ടമായി കാണില്ല എന്നായിരുന്നു. അവൾ പിന്നെ ഒന്നും സംസാരിക്കാൻ നിൽക്കാതെ ആഹാരം കഴിക്കാൻ തുടങ്ങി. സിദ്ധാർത്ഥ് ഉടനെ ഓഫീസിലേക്കും പോയി. പോകുന്ന വഴിയിലും ഓഫീസിൽ എത്തിയിട്ടുമെല്ലാം സിദ്ധാർത്ഥിന്റെ മുഖത്തൊരു ചിരിയുണ്ടായിരുന്നു. അവന്റെ ഡ്രൈവറും ഓഫീസ് സ്റ്റാഫുകളുമെല്ലാം അവന്റെ മാറ്റം കണ്ട് പരസ്പരം നോക്കി. സിദ്ധാർത്ഥ് ക്യാബിനിൽ ചെന്നിരുന്ന് ചെറിയൊരു മൂളിപ്പാട്ടും പാടി ഫയൽ മറിച്ചു നോക്കാൻ തുടങ്ങി. അപ്പോഴാണ് അസിസ്റ്റന്റ് കയറി വരുന്നത്. സിദ്ധാർത്ഥിന്റെ മാറ്റം കണ്ട് അയാൾ ആശ്ചര്യത്തോടെ അവനെ നോക്കി. സിദ്ധാർത്ഥ് പാട്ട് പാടുന്നതോ അത്രയും കൂളായിരിക്കുന്നതോ അയാൾ ഇന്നുവരെ കണ്ടിട്ടില്ല. അസിസ്റ്റന്റ് തന്നെ നോക്കി അമ്പരന്ന് നിൽക്കുന്നത് കണ്ട് സിദ്ധാർത്ഥ് അയാളെ നോക്കി. താനെന്താടോ ഇങ്ങനെ കൊന്ത വിഴുങ്ങിയതുപോലെ നിൽക്കുന്നത്? സിദ്ധാർത്ഥ് ചോദിച്ചു. അല്ല സാർ, ഞാൻ ഏയ് ഒന്നുമില്ല, സാറിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അസിസ്റ്റന്റ് ചോദിച്ചു. എന്തു കുഴപ്പം? ഒരു കുഴപ്പമില്ല. താൻ എന്തിനാ വന്നേ? അവൻ ചോദിച്ചു. ഞാൻ ഈ ഡോക്യുമെന്റ്സ് സൈൻ ചെയ്യിക്കാൻ. അയാൾ കയ്യിലുള്ള ഫയലുകൾ സിദ്ധാർത്ഥിന്റെ മേശപ്പുറത്ത് വെച്ചു. ആ, അത് ഞാൻ നോക്കിയിട്ട് ഒപ്പിട്ട് വെച്ചേക്കാം, താൻ വിട്ടോ. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് അയാൾ തിരിഞ്ഞ് പുറത്തേക്ക് നടന്നു. ആ പിന്നെ ഒന്ന് നിന്നേ. പിന്നിൽ നിന്നും സിദ്ധാർത്ഥിന്റെ വിളി കേട്ട് ആകാംക്ഷയോടെ അയാൾ തിരിഞ്ഞു. അല്ല, താൻ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ? അതായത് ഒരിക്കലും ജീവിതത്തിൽ ഒരു പെണ്ണ് വേണ്ടായിരുന്നു എന്ന് കരുതിയ തനിക്ക് ഏതെങ്കിലും ഒരു പെണ്ണിനോട് മാത്രം വല്ലാത്തൊരു അടുപ്പം തോന്നിയിട്ടുണ്ടോ എന്നെങ്കിലും? സിദ്ധാർത്ഥ് ചോദിച്ചു. അപ്പോൾ അസിസ്റ്റന്റ് അത്ഭുതത്തോടെ അവനെ നോക്കി. എന്താ സാർ? അസിസ്റ്റന്റ് സംശയത്തോടെ ചോദിച്ചു. അപ്പോഴാണ് താൻ എന്ത് മണ്ടത്തരമാണ് അയാളോട് ചോദിച്ചതെന്ന് സിദ്ധാർത്ഥ് തിരിച്ചറിയുന്നത്. മനസ്സ് കൈവിട്ട് പോകുന്നുണ്ടോ എന്ന് പോലും അവന് തോന്നി. അവനുടനെ അസിസ്റ്റന്റിനെ നോക്കി. ഏയ് ഒന്നുമില്ല, താൻ പൊക്കോ, വർക്ക് നടക്കട്ടെ, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ അസിസ്റ്റന്റ് ഒന്നുകൂടി സംശയത്തോടെ സിദ്ധാർത്ഥിനെ നോക്കിയ ശേഷം അവിടെ നിന്നും പോയി. ഷെടാ, ഈ പെണ്ണ് കാരണം ഞാൻ വട്ടനാവോന്നാ തോന്നുന്നേ. ശരിക്കും ഇവളോട് എനിക്ക് പ്രണയമാണോ? സിദ്ധാർത്ഥ് പുഞ്ചിരിയോടെ ചിന്തിച്ചു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.